സമാജ്‌വാദി പാർട്ടി നേതാവും ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ അഖിലേഷ് യാദവിന്റെയും ഭാര്യയും എംപിയുമായ ഡിംപിൾ യാദവിന്റെയും പള്ളി സന്ദർശനം വലിയ രാഷ്ട്രീയ വിവാദമാക്കിയിരിക്കുകയാണ് BJP. രാഷ്ട്രീയ പ്രചാരണത്തിനും യോഗം ചേരാനും ആരാധനാലയം ഉപയോഗിച്ചുവെന്ന ആരോപണമാണ് BJP ഉയർത്തുന്നത്. പാർലമെന്റ് സ്ട്രീറ്റിലെ പള്ളി മിഹ്റാബിന് തൊട്ടടുത്ത് വട്ടം ചേർന്നിരിക്കുന്ന നേതാക്കളുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തുന്നത്. മുസ്ലിം പേരുള്ള ന്യൂനപക്ഷ മോർച്ചക്കാരെ ഇറക്കി SP നേതാക്കൾക്കെതിരെ നിയമ നടപടിയും സ്വീകരിക്കുകയാണ് BJP. സത്യത്തിൽ എന്തിനായിരുന്നു അഖിലേഷും ഡിംപിളും SP നേതാക്കളും പള്ളിയിലെത്തിയത്? എന്തായിരുന്നു അവരുടെ സന്ദർശന ലക്ഷ്യം? BJPയുടെ നിയമ നടപടി എന്തിനാണ്? വിശദമായി പരിശോധിക്കാം. ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ജൂലൈ 22-ന് പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമായിരുന്നു SP നേതാക്കളുടെ അപ്രതീക്ഷിത മസ്ജിദ് സന്ദർശനം. പാർലമെന്റ് മന്ദിരത്തോട് ചേർന്നുള്ള സൻസദ് മാർഗിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയിലാണ് നേതാക്കൾ എത്തിയത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ റാംപൂരിൽ നിന്ന് വിജയിച്ച SP MP Muhibbullah നദ്വിയാണ് പാർലമെന്റ് മസ്ജിദിലെ ഇമാം. നദ്വി തന്നെയാണ് നേതാക്കളെ പള്ളിയിലേക്ക് ക്ഷണിച്ചതും. അഖിലേഷ് യാദവ്, ഡിംപിൾ യാദവ്, SP എംപിമാരായ ധർമ്മേന്ദ്ര യാദവ്, സിയാവുർ റഹ്മാൻ ബർക്ക് എന്നിവരാണ് SP സംഘത്തിലുണ്ടായിരുന്നത്. നദ്വിയും ഭാര്യയും ചേർന്ന് ഇവരെ സ്വീകരിക്കുകയും ചെയ്തു. സന്ദർശനത്തിനിടെ പള്ളിയിലെ പ്രധാന സ്ഥലമായ മിഹ്റാബിന് തൊട്ടടുത്ത് വട്ടം ചേർന്നിരുന്ന് സംസാരിക്കുന്ന ചിത്രങ്ങൾ നേതാക്കൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇത് വ്യാപകമായി പ്രചരിച്ചതോടെയാണ് എതിർപ്പുമായി BJP നേതാക്കൾ രംഗത്തെത്തുന്നത്. അഖിലേഷ് പള്ളിയെ സമാജ്വാദി പാർട്ടിയുടെ ഓഫീസാക്കി മാറ്റിയിരിക്കുകയാണെന്ന് BJP ന്യൂനപക്ഷ മോർച്ച പ്രസിഡന്റ് ജമാൽ സിദ്ദിഖി ആരോപിക്കുന്നു. ആരാധനാലയത്തെ രാഷ്ട്രീയ യോഗം ചേരാനായി ഉപയോഗിച്ചിരിക്കുകയാണ് SP നേതാക്കളെന്നാണ് അദ്ദേഹം പറയുന്നത്. തല പൂർണ്ണമായും മറയ്ക്കാതെയാണ് ഡിംപിൾ യാദവ് പള്ളിയിൽ ഇരിക്കുന്നത്. പള്ളിയിൽ ഉചിതമല്ലാത്ത വസ്ത്രം ധരിച്ചു, പള്ളിയുടെ മര്യാദകൾ പാലിച്ചില്ല, ഇതെല്ലാം ഇസ്ലാമിനെ അപമാനിക്കുന്നതിന് തുല്യവും മുസ്ലിം വികാരം വ്രണപ്പെടുത്തുന്നതുമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ. അതിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും ജമാൽ സിദ്ദീഖി അറിയിച്ചിട്ടുണ്ട്. പള്ളിയിൽ വെള്ളിയാഴ്ച BJP നേതാക്കളുടെ യോഗം ചേരുമെന്നും ജമാൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വന്ദേമാതരം ആലപിച്ചു തുടങ്ങുന്ന യോഗം ദേശീയ ഗാനത്തോടെയായിരിക്കും സമാപിക്കുക. ഇതിനെതിരെ ഇമാം നടപടി സ്വീകരിക്കുമോ എന്ന് അറിയണമെന്നും ജമാൽ സിദ്ദീഖി വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്. BJP നേതാവും UP ഉപമുഖ്യമന്ത്രിയുമായ ബ്രജേഷ് പഥക്കും SP നേതാക്കൾക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അഖിലേഷ് സമാജ്വാദിയല്ല നമാസ്വാദിയാണെന്നായിരുന്നു ബ്രജേഷിന്റെ വിമർശനം. ന്യൂനപക്ഷ വോട്ടുകൾ തട്ടാനുള്ള തന്ത്രമാണിത്. ആരാധനാലയങ്ങളെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്ന് ഭരണഘടനാ വ്യവസ്ഥകളുണ്ട്. പള്ളി സന്ദർശനത്തിലൂടെ സമാജ്വാദി പാർട്ടി ഭരണഘടനാ ലംഘനം നടത്തിയിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. എന്നാൽ പുറത്ത് മഴ പെയ്തപ്പോഴാണ് പള്ളിക്കുള്ളിലേക്ക് കടന്നിരിക്കാൻ നേതാക്കളെ ക്ഷണിച്ചതെന്നാണ് മുഹീബുള്ള നദ്വി പ്രതികരിക്കുന്നത്. വെള്ളിയാഴ്ച ജുമാ പ്രാർത്ഥനയ്ക്കായി നിരവധി എംപിമാർ പള്ളിയിൽ വരാറുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അഖിലേഷ് യാദവും ഡിംപിൾ യാദവും BJPയുടെ ആരോപണങ്ങൾ ശക്തമായി തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. വിശ്വാസം ജനങ്ങളെ ഒന്നിപ്പിക്കുന്ന ശക്തിയാണെന്നും BJP ജനങ്ങൾക്കിടയിൽ വിഭജനം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്നും അഖിലേഷ് കുറ്റപ്പെടുത്തുന്നു. ജനങ്ങളെ പരസ്പരം ഒന്നിപ്പിക്കുന്നതാണ് വിശ്വാസം. ആ മതത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജനങ്ങൾ പരസ്പരം ഐക്യത്തോടെ ജീവിക്കുന്നത് BJPക്ക് ഇഷ്ടമല്ല. അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് അവരുടെ ശ്രമം. എല്ലാ മതങ്ങളിലും വിശ്വസിക്കുന്നവരാണ് തങ്ങളെന്നും അഖിലേഷ് പറയുന്നു. പാർലമെന്റ് പള്ളിയിൽ നടന്നത് രാഷ്ട്രീയ യോഗമായിരുന്നില്ല എന്നാണ് ഡിംപിൾ യാദവ് വ്യക്തമാക്കുന്നത്. എംപിയും പള്ളി ഇമാമുമായ മുഹീബുല്ല നദ്വിയുടെ ക്ഷണപ്രകാരമാണ് തങ്ങൾ അവിടെ സന്ദർശിച്ചത്. അത് വിവാദമാക്കി ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനാണ് ബിജെപി ശ്രമിക്കുന്നതെന്നും ഡിംപിൾ യാദവ് പറയുന്നു. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പരിഷ്കരണം, പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയ ഗുരുതര വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് അവർ ഈ വിവാദം സൃഷ്ടിക്കുന്നതെന്നും ഡിംപിൾ ആരോപിക്കുന്നുണ്ട്.